ഈ ആഴ്ചയിൽ ഏറ്റവും അലമ്പ് കാണിച്ച ആരാണോ അവർ ജയിലിൽ പോകുമെന്ന് അക്ബർ പറയുന്നുണ്ട്. ഞാൻ ആദിലേനെ നോമിനേറ്റ് ചെയ്യുമെന്ന് നെവിൻ പറയുന്നുണ്ട്. ഇന്നലെ എന്താണ് അവൾ എൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അവൾ ഇന്നലെ വന്ന് നൈസായിട്ട് വന്ന് കട്ടിലേ വന്ന് കിടന്നു. അല്ല, ഞാൻ പോയി കിടന്നേനായിരുന്നു അവളുടെ കട്ടിലിൻ്റെ മേളിൽ. അവളുടെ മനസ്സെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നെവിൻ പറയുന്നുണ്ട്. ഇന്നലെ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞൊക്കെ അവൾ കാര്യം പറയുന്നെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയാണ്, ഇന്നലെ ആതിരയായിട്ടിരുന്ന് കാര്യം പറയായിരുന്നു അനുമോള്. അപ്പോൾ ഇവനെ ഒത്തിരി സമയം പറഞ്ഞിട്ടും പോകുന്നില്ല. ലാസ്റ്റ് ഇവൻ പറഞ്ഞ് ഞാനിപ്പോൾ അനുമോളുടെ കട്ടിലേക്ക് കയറി കിടക്കുമെന്ന്. അപ്പോഴത്തേന് അവൾ പെട്ടെന്ന് തന്നെ പോയി ഒരക്ഷരം പോലും മിണ്ടാതെ നേരെ പോയി കിടന്നെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നെവിൻ ഞഞ്ഞ ഞഞ്ഞാന്ന് പറഞ്ഞപ്പോൾ അതിനൊപ്പം ആര്യനും ഇങ്ങനെ ഞഞ്ഞാന്ന് പറയുക അനുമോളെ കളിയാക്കിക്കൊണ്ട്. രാവിലെ തന്നെ അനുമോളാണ് മൂന്ന് പേരുടെയും മെയിൻ വിഷയം. ഇന്നലെ രാത്രിയിലുണ്ടായ സംഭവങ്ങളിരുന്ന് വിവരിച്ച് ചിരിക്കുകയാണ് മൂന്ന് പേരും കൂടി. എന്തായാലും ഇവരൊക്കെ മെയിനായിട്ട് അനുമോളെയാണ് ഒരു എയിം ചെയ്തേക്കുന്നത്.